ബാ മേനെ ബാ, പിന്നെ അടിക്കാം. ബാ, ചായ കുടിച്ചിട്ട് ഇനി അടിക്കാം. ബാ, അച്ഛമ്മ അല്ലെങ്കിൽ അടിക്കാം. ബാ. ഞാനിന്നലെ അങ്ങനെ ഒരു വഴക്ക് പറഞ്ഞെന്നും പറഞ്ഞാണ് അത് വലുതാക്കി നിൽക്കണത്.
അവരെല്ലാവരുടെയും മുമ്പിൽ വെച്ചല്ലേ അച്ചാമ്മേനെ വഴക്ക് പറഞ്ഞ. ഞാൻ അവിടുത്തെ ഒരു പണിയും ചെയ്യണമെന്നും പറഞ്ഞ്. അച്ചാമ്മ പൊക്കോ, ഞാൻ ഇവിടുത്തെ എല്ലാ പണിയും ചെയ്തോളാം. എന്നിട്ട് ഞാനെല്ലാം ചെയ്യാൻ പോണം.
അതെ, ഞാൻ ഇന്നലെ വഴക്കിട്ടതേ ആ രമണി അവളേലും അവളൊരു കുരിശാണ്. ഞാൻ 6 മണി വരെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ അവൾ വന്നിട്ടും പറഞ്ഞ് എരമല്ലൂർ കടയിലൊക്കെ കറങ്ങി നടപ്പുണ്ടെന്ന്. അതാണ് നീ വന്നപ്പോൾ ഞാൻ ആ അരിശം കയറിയത്. അന്നേരം ഞാൻ കടയിലൊന്നും നോക്കിയില്ല. ഇനി അച്ഛമ്മ അങ്ങനെയൊന്നും പറയില്ല. ബാ, ചായ ഉണ്ടാക്കി കുടിക്കാം.
ഞാൻ വന്നേക്കാം, അച്ചാമ്മ പൊക്കോ.
അച്ഛമ്മക്ക് വിശക്കണേ, ബാ.
ഞാൻ ഇരുന്നോളാം. അച്ചാമ്മേന്ന് പുട്ടിനെ കുഴച്ചു ചെല്ലേ.
വേണ്ട, ഞാൻ അരിഞ്ഞോളാം. ഇനി കരഞ്ഞ് കണ്ണുനീര് പോയി ഇരിക്കുകയാണ്. ഇനി ഇതും കൂടി അരിഞ്ഞ് കണ്ണുനീര് കളയണ്ട, തലവേദന എടുക്കും.
അത് കുഴപ്പമില്ല.
വേണ്ട, ഞാൻ അരിഞ്ഞോളാം.
കുഴപ്പമില്ല, ചെന്ന് കുഴച്ചോ, ഞാൻ അരിഞ്ഞോളാം.
കാണാതെ വിഷമിച്ചിട്ടല്ലേ ഞാൻ ഇന്നലെ അത് പറഞ്ഞത്. 6 മണി വരെ നോക്കിയിരുന്നു അച്ഛമ്മ.
അച്ചാമ്മക്ക് തുണി എടുക്കാൻ വേണ്ടി പോയതല്ലേ സാരിക്ക്.
അത് പിന്നീടല്ലേ എനിക്ക് മനസ്സിലായത് സാരിക്ക് ബ്ലൗസ് എടുക്കാൻ പോയതാണെന്ന് പിന്നീടല്ലേ മനസ്സിലായി. അതെന്നാ ഫോണെടുത്തൊന്ന് വിളിച്ച് പറഞ്ഞെങ്കിൽ. നിന്നെ കാണാതെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഇവിടെ വന്ന് കയറിയാലേ അച്ഛമ്മക്ക് സമാധാനമാവുള്ളൂ. അത് അവളും ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛമ്മക്ക് ദേഷ്യം കയറിയതാണ്. അതാണ് അങ്ങനെ പറഞ്ഞത്, കടയിൽ നിന്ന് നോക്കാതെ ഇരുന്ന് പറഞ്ഞതാണ്. എന്നാ കൊച്ചി ഇതുകൂടി ഒന്ന് അരിഞ്ഞെടുക്കേ. എന്നാ അച്ഛമ്മ പുട്ടെല്ലാം ഉണ്ടാക്കണം. എന്നാ കൊച്ചിന് ഉപ്പുമാവ് ഉണ്ടാക്കി തരാൻ പോണം. ഇഷ്ടമല്ലേ ഉപ്പുമാവ്? ആ, എന്നാ അച്ഛമ്മ റവ വറുത്തെടുക്കട്ടെ കേട്ടോ.
എനിക്ക് പച്ചമുളക് ഇത്രയും വേണ്ട. എനിക്ക് ഉപ്പുമാവിനും പച്ചമുളക് ഇഷ്ടമല്ല.
ആ, എന്നാൽ ഞാൻ എൻ്റെ കുഴപ്പം വേണ്ട. ഇതൊരെണ്ണം മാറ്റിയേക്ക്.
ഇത് എന്തിനാണ് കൊച്ചേ പിന്നെയും കരയണത്?
കരയണല്ല, പുക അടിച്ചിട്ടാണ്.
ഞാൻ വിചാരിച്ചിനി കരച്ചിൽ മാറിയില്ലേയിരിക്കും. ആ ബ്ലൗസിന്റെ തുണി നല്ല തുണിയാണ്. എത്ര കാശാണ് വെച്ചേ?
ആ, അത് മീറ്റർ 120 രൂപ.
ആണോ? എവിടെ കൊടുക്കൂ തയ്ക്കാൻ?
അച്ഛമ്മ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊടുക്കും, ഞാനില്ല.
അങ്ങനെ പറയല്ലടി കുഞ്ഞേ. നമുക്ക് ആ എഴുവിനെ കടയിൽ കൊടുത്താലോ കൊച്ചേ? അവിടെ നല്ല തയ്യല്ലേ? കൊച്ചിനല്ലേ അതൊക്കെ അറിയാവുള്ളൂ. അവിടെ കടയൊക്കെ അവിടെ കൊടുക്ക. ഇപ്പോൾ അങ്ങനെയുണ്ട്, കൊള്ളാവാ?
ഉം.
അച്ചമ്മ പോയിട്ടേ കട തുറക്കട്ടെ കേട്ടോ, ചായ കുടിച്ചു മുമ്പ്. ആ കടയിൽ പോയ ആ വഴി കൊണ്ട് ബ്ലൗസ് തയ്ക്കാൻ കൊടുക്കാം കേട്ടാ. എന്നിട്ടേ ഞാൻ വരുവുള്ളൂ. കൊച്ചിന്ന് പണിയൊന്നും ചെയ്യണ്ട കേട്ടാ. നിങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ പഠിച്ചു, അച്ചമ്മ ഒന്ന് ചെയ്തോളാം.
ഉം.
പണിയൊന്നും ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കള്ളിയുടെ ചിരി കണ്ടില്ലേ?
ഒന്ന് പോ അച്ഛമ്മ.